വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കേന്ദ്രമന്ത്രി പീയുഷ് ഗോയൽ, അദ്ദേഹം നമ്മുടെ കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മിനിസ്റ്ററാണ്, കേന്ദ്ര മന്ത്രിയാണ് 2019 മുതൽ. വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്, വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്, വളരെയധികം വിഷൻ ഉള്ള ഒരു ലീഡറാണ്. അപ്പം അദ്ദേഹം നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെയധികം ഇപ്പോൾ രാജ്യത്ത് ചർച്ച ചെയ്യുകയാണ്. ഡൽഹിയിൽ വെച്ച് നടന്ന ഈ സ്റ്റാർട്ടപ്പ് മഹാകുംഭ് 2025 സംസാരിക്കുന്ന സമയത്ത് പീയുഷ് ഗോയൽ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഒരു ഇന്ത്യക്കാരനെന്നുള്ള നിലയിൽ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ പലപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ രാജ്യത്ത് ഒരുപാട് സ്റ്റാർട്ടപ്സ് വരുന്നുണ്ട്, പ്രത്യേകിച്ച് ടെക്നോളജി രംഗത്തുമുണ്ട്. പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ വളരെ ഹിറ്റായിട്ട് കേട്ടിട്ടുള്ള ഒരുപാട് സ്റ്റാർട്ടപ്സ് ഉണ്ട്. ഇപ്പോൾ ഫുഡ് ഡെലിവറി ആപ്സ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നല്ല സമ്പത്ത് അവരുണ്ടാക്കുന്നുണ്ട്. അതായത് ഇവിടെ സ്റ്റാർട്ടപ്സ് കൂടുതലും സർവീസ് സെക്ടറിലാണ് കൂടുതൽ ഉണ്ടാവുന്നത്. അതിൽ തന്നെ ഈ പറയുന്ന പോലെ ഫുഡ് ഡെലിവറി ആപ്പുകൾ പോലെയുള്ള സ്റ്റാർട്ടപ്പുകൾ, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഫുഡ് പ്രോഡക്റ്റുകൾ, പുതിയ ബിസ്ക്കറ്റുകൾ, ഐസ്ക്രീമുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്നോവേഷൻസ് ആണ് കൂടുതലായി കണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മൾ അടുത്ത കാലത്തായി ഡ്രോണുകൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ടെക്നോളജി രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ വന്നിട്ടുണ്ടെങ്കിലും കൂടുതലും സ്റ്റാർട്ടപ്പുകളിൽ ഡോമിനേറ്റ് ചെയ്യുന്നത് ഇങ്ങനത്തെ ഈ ഫുഡ് ഡെലിവറി പോലെയൊക്കെയുള്ള സാധനങ്ങളാണ്, കമ്പനികളാണ്. അപ്പം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനത്തെ സ്റ്റാർട്ടപ്സിലേക്ക് പോകുന്നത്? അതായത് നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലാത്ത വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ ബുദ്ധിയുടെ 10% പോലും ഈ പറയുന്ന ഫുഡ് ഡെലിവറി ആപ്പുകളിൽ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത്തരം കമ്പനികളിൽ വർക്ക് ചെയ്യുമ്പോൾ അവർ ഉപയോഗിക്കുന്നില്ല. കാരണം ആകെ അവരെന്ത് ചെയ്യണം, ഒരു സ്ഥലത്ത് നിന്ന് ഫുഡ് എടുത്ത് വേറൊരു സ്ഥലത്ത് റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തേക്ക് കൊണ്ടു കൊടുക്കുന്നു, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വാങ്ങാൻ പറ്റാത്ത ആൾക്കാരുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇത് വേണ്ട എന്നല്ല പീയുഷ് ഗോയൽ പറയുന്നത്, വ്യക്തിപരമായി ഞാനും ഇത് വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ഒരു രാജ്യം അതിന്റെ പൊട്ടൻഷ്യൽ പൂർണ്ണമായിട്ടും ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമം, അവിടെയാണ് ഈ നമ്മുടെ കേന്ദ്രമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് രാജ്യത്ത് കത്തിപ്പടരുന്നത്. ഇതൊരു തുടക്കമാവും എന്ന് വെച്ചാൽ അദ്ദേഹം ചൈനയും ഇന്ത്യയും തമ്മിൽ കമ്പയർ ചെയ്തു. ചൈനയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി, അതുപോലെ ബാറ്ററി നിർമ്മാണ മേഖല, അതുപോലെ തന്നെ റോബോട്ടുകളുടെ നിർമ്മാണ മേഖലയൊക്കെ അതിവേഗത്തിൽ വളരുകയാണ്. പ്രത്യേകിച്ച് ഇലക്ട്രിക് കാറുകളുടെയും ബാറ്ററികളുടെയും ഉൽപാദന രംഗത്ത് AI-യുടെ ഒക്കെ കാര്യത്തിൽ ചൈന വേൾഡിൽ തന്നെ ഡോമിനേറ്റ് ചെയ്യുമ്പോൾ നമ്മളിവിടെ ഹെൽത്തി ഐസ്ക്രീംസ് എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഹെൽത്തി ബിസ്ക്കറ്റുകൾ എങ്ങനെ ഉണ്ടാക്കാം, ഹെൽത്തി ചോക്ലേറ്റ്സ് എങ്ങനെ ഉണ്ടാക്കാം, ഫുഡ് ഡെലിവറി ആപ്പുകളെ എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതുവരെ കൈവരിച്ചതിൽ നമുക്ക് സന്തോഷമുണ്ട്, നമ്മൾ ഒരുപാട് മുന്നേറിയിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷെ നമ്മൾ ലോകത്തൊന്നാമതാണോ അല്ലെങ്കിൽ നമ്മൾ ലോകത്തെ ലീഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇങ്ങനെ മതിയോ നമുക്ക് എന്ന് ചോദിച്ചാൽ പോരാ. അപ്പൊ നമ്മൾ ഇനിയും മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സ്റ്റാർട്ടപ്പ് കമ്പനികളും സമ്പന്നരായിട്ടുള്ള ബിസിനസ്സുകാരും ഒന്നും റിസ്ക് എടുക്കാതെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. നമ്മൾ ചൈനയെ കണ്ട് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ കേന്ദ്രമന്ത്രി പറഞ്ഞ കാര്യങ്ങളാ. ചൈനയെ കണ്ട് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ഏതെങ്കിലും രാജ്യത്തെ കോപ്പി അടിക്കുന്നതിന് പകരം ക്രിയേറ്റീവായിട്ട്, ഇന്നോവേറ്റീവായിട്ട് നമ്മൾ തന്നെ നമ്മുടെ രാജ്യത്ത് പലതും സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ചൈനയിൽ അവരുടേതായിട്ടുള്ള യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇന്റർനെറ്റിന്റെ പല സർവീസുകളും ചൈനയ്ക്കുണ്ട്, റഷ്യക്കുമുണ്ട്. എന്നാൽ ഇന്ത്യക്കുണ്ടോ? ഇന്ത്യ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിച്ചോളൂ. പക്ഷെ ഇന്ത്യൻ കമ്പനികൾ അതേ രീതിയിൽ അതേ മാതൃകയിലുള്ള പോലും സാധനങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ ഇപ്പോഴും സക്സസ് ആയിട്ടില്ല. നമുക്ക് ടിക്ടോക്ക് പോലെ ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്ത് ലോകത്തിന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിനൊക്കെയുള്ള പൊട്ടൻഷ്യൽ ഇന്ത്യക്കുണ്ട് എന്നിടത്താണ് സങ്കടം. എന്ന് വെച്ചാൽ ഇന്ത്യക്കാർ വിചാരിച്ചാൽ നടക്കും, അതിനുള്ള കഴിവുള്ള ചെറുപ്പക്കാർ ഈ രാജ്യത്തുണ്ട്. പക്ഷേ അത് ചെയ്യുന്നുണ്ടോ എന്നിടത്താണ് കുഴപ്പം. ഇന്ത്യൻ കമ്പനികൾ എളുപ്പത്തിനുള്ള പരിപാടികളാണ് എപ്പോഴും ചെയ്യുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞ് ചിലപ്പോൾ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ പിള്ളേരായിരിക്കും പലരും. അവരൊരു ബിസിനസ് തുടങ്ങാൻ പ്ലാനിട്ടാ എന്ത് ചെയ്യുന്നറിയോ? ഉടനെ തന്നെ ഒരു കഫേ തുടങ്ങാൻ തീരുമാനിക്കും, അല്ലെങ്കിൽ ഒരു റെസ്റ്റോറന്റ് തുടങ്ങും, ഇല്ലെങ്കിൽ ഒരു ബേക്കറിയോ ജ്യൂസ് ഷോപ്സോ ഒക്കെ തുടങ്ങാൻ തീരുമാനിക്കും. ഇവിടെ പൊതുവെ നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും കാണുന്നുണ്ടോ ഇന്നോവേറ്റീവായിട്ട് ക്രിയേറ്റീവായിട്ട് പ്രോഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്ത് അത് ഇന്ത്യയിലും പുറത്തും വിൽക്കാൻ പറ്റുന്ന രീതിയിൽ മാനുഫാക്ചർ ചെയ്യുന്ന ബിസിനസ്സിലേക്ക് പോകുന്നവരുടെ എണ്ണം ഇവിടെ എടുത്താൽ വളരെ കുറവാണ്. കൂടുതലും സർവീസിൽ ഫോക്കസ് ചെയ്യുന്നവരാണ് ഇവിടുത്തെ ബിസിനസ്സുകാർ. അതായത് റിസ്ക് എടുക്കുന്നില്ല, ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നില്ല. അത് പോരാ എന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ഒരുപാട് സ്കീംസ് ഇന്ന് നൽകുന്നുണ്ട്, ഒരുപാട് സ്കീംസിലൂടെ ബിസിനസ് സംരംഭകരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് AI ടെക്നോളജിയിൽ, നമുക്ക് റോബോട്ടിക്സ് മേഖലയിലൊക്കെ ഒരുപാട് വർക്ക് ചെയ്യാൻ കഴിയും ഇന്ത്യയിൽ തന്നെ. പക്ഷേ പല കമ്പനികളും എളുപ്പത്തിന് ലാഭമുണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു പരമ്പരാഗത ശൈലിയിൽ നിന്ന് പുറത്തു പോകുന്നില്ല. അതിനെയാണ് നിശിതമായിട്ട് പീയുഷ് ഗോയൽ വിമർശിച്ചത്. ഇത് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ പുതിയ പുതിയ കമ്പനികൾ ഇനി ഇന്ത്യയിൽ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇത് പലർക്കും നാണക്കേടായിട്ടുണ്ട്. ഞങ്ങൾ വലിയ സ്റ്റാർട്ടപ്പ് തുടങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളി മറിച്ചുകൊണ്ട് വരുന്ന സർവീസിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആളുകൾക്കും ഈ ഫുഡ് ഡെലിവറി ആപ്പുകൾ പോലെയുള്ളവ മാത്രം ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ആളുകൾക്കും ഒക്കെ വലിയ നാണക്കേടാണെന്ന് വെച്ചാൽ നിങ്ങളൊന്നും അല്ല എന്ന് തന്നെയാണ് പീയുഷ് ഗോയൽ പറഞ്ഞത്. ചൈനീസ് കമ്പനികൾ നിങ്ങൾ എടുത്തു നോക്കൂ, ചൈനയിലെ ചെറുപ്പക്കാരെ അവരുടെ ക്രിയേറ്റിവിറ്റിയും അവർ ഇന്നോവേറ്റീവായിട്ട് ഓരോന്ന് കണ്ടെത്തുന്നതൊക്കെ നിങ്ങൾ നോക്കൂ എന്ന് പറയുമ്പോൾ നാണം കെട്ടുപോയെന്നേ ഇന്ത്യയിലെ വലിയ മേനി നടിച്ചിരുന്ന സ്റ്റാർട്ടപ്പുകളൊക്കെ ഇനി അങ്ങോട്ട് അനങ്ങാൻ തുടങ്ങും, ചിന്തിക്കാൻ തുടങ്ങും. ക്രിയേറ്റീവായിട്ട് വല്ലതുമൊക്കെ ഉണ്ടാക്കിയാലേ രാജ്യത്തിനകത്ത് പോലും വില ഉണ്ടാവുമെന്ന് മനസ്സിലാവുന്നിടത്ത് രാജ്യത്തൊരു പുതിയ വഴിത്തിരിവുണ്ടാവും തീർച്ചയായിട്ടും. അത്രയും രൂക്ഷമായ ഭാഷയിലാണ് ആ വീഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അത്രയും ഒരു ദേഷ്യത്തോടെയാണ് പീയുഷ് ഗോയൽ സംസാരിച്ചത്. അതായത് എക്സാമ്പിൾ വെച്ചിട്ട് എന്ത് ചൈനീസ് കമ്പനികൾ ചെയ്യുന്നു, എന്ത് indian startup's ചെയ്യുന്നു എന്ന് അദ്ദേഹം നാണം കെടുത്തി കളഞ്ഞു, നാണം കെടുത്തി കളഞ്ഞു ഇന്ത്യയിലെ വലിയ മേനി നടിച്ചിരുന്ന കൂട്ടരെല്ലാം. ഇനി പലരും ക്രിയേറ്റീവായിട്ട് പലതും ചെയ്തു തുടങ്ങും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.